നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു മീൻ പൊരിച്ചതുണ്ടല്ലോ, മസാലയൊക്കെ പിടിച്ചിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മീൻ ഫ്രൈ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു അഞ്ച് തുടം ചെറിയുള്ളി, അതുപോലെ തന്നെ അഞ്ചോ ആറോ വെളുത്തുള്ളിയുടെ അല്ലി കേട്ടോ. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ വീതം വലിയ ജീരകം പൊടിച്ചതും മല്ലിപ്പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ വിനാഗിരി ചേർക്കുക. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്ത് കൊണ്ടുവരിക. എന്നിട്ട് ഒരു ഒന്നോ രണ്ടോ ടീസ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. ഞാനിവിടെ അഞ്ച് അയലയുടെ ഇതുപോലത്തെ പീസസ് ആട്ടോ എടുത്തിട്ടുള്ളത്. വലിയ അയലയാണ്. അതിലേക്ക് ഒരു മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. മസാല കുറച്ച് അധികം ഉണ്ടാവും, അത് മുഴുവനായിട്ട് ഇതിൽ തേച്ച് പിടിപ്പിക്കരുത് കേട്ടോ. അത് പാകത്തിന് മാത്രം തേച്ച്, ബാക്കിയുള്ള മസാല വെച്ചിട്ടാണ് നമ്മൾ വേറൊരു കാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിത് നോർമലായിട്ട് വെളിച്ചെണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. ലാസ്റ്റ് എല്ലാം ഒന്ന് കുക്കായി വന്നതിന് ശേഷം അതൊരു സൈഡിലേക്ക് മാറ്റിയിട്ട് ആ ബാക്കിയുള്ള വെളിച്ചെണ്ണയിലേക്ക് ഈ ബാക്കി വന്ന മസാല ചേർത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ അത് റോസ്റ്റ് ചെയ്തെടുക്കുക, അതിൻ്റെ പച്ചമണം മാറുന്നവരെ. എന്നിട്ട് ആ ഒരു മസാല ഈ ഫ്രൈ ചെയ്ത മീനിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നമ്മൾ മീനിൽ ആദ്യം തന്നെ ഇതുപോലെ തേച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ അത് കരിഞ്ഞു പോകും. ഇതുപോലെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള മീൻ ഫ്രൈ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.